കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 7994971419. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലിവിങ് റിലേഷൻഷിപ്പിലും ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു ടേം ഡൊമസ്റ്റിക് വയലൻസ് ആക്റ്റുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. അതായത് പലപ്പോഴും അറിയാം, dv act എന്ന് പറയുന്നത് നിയമപരമായി വിവാഹം കഴിച്ചിട്ടുള്ള ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ എതിരെയായിട്ടുള്ള ഒരു ക്വിക്ക് റിലീഫ് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് ഫയൽ ചെയ്യാറുള്ളത്, അല്ലേ? അതായത് എന്തിനൊക്കെയാണ്? ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ കിട്ടാൻ വേണ്ടി ഫയൽ ചെയ്യാം, അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓർഡറിന് വേണ്ടി ഫയൽ ചെയ്യാം, മെയിൻ്റനൻസ് ലഭിക്കുവാനായിട്ട് ഫയൽ ചെയ്യാം. ഇങ്ങനെ നമുക്ക് കോമൺ ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഫയൽ ചെയ്യാം. എന്നാൽ ലിവിങ് റിലേഷൻഷിപ്പിൽ ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് ഇതുപോലെയുള്ള തൻ്റെ പുരുഷ പാർട്ട്ണറുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ലോസ് റിലേറ്റീവിൻ്റെ ഭാഗത്തു നിന്നോ ഇതുപോലെയുള്ള ഒരു ഗാർഹിക പീഡനം ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് dv act പ്രകാരം കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയും ഏകദേശം ഒരേപോലെയുള്ള വിധിയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ വിധി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: A woman living in a live in relationship may file a case of domestic violence എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് dv act പ്രകാരം ലിവിങ് റിലേഷൻഷിപ്പിൽ കഴിയുന്ന സ്ത്രീകൾക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവരുടെ പുരുഷ പാർട്ട്ണർക്ക് എതിരെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുവാനായിട്ട് പറ്റും. ക്ലിയർ ആയാലേ? സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.